കഴിഞ്ഞ വീഡിയോയില് ഞാൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു ഇനി തൊട്ട് ഞാൻ ഒരു കാര്യത്തിലും സംസാരിക്കില്ല സംസാരിക്കില്ലെന്ന് ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട് ഇനിയും പാലിക്കുന്നു സോ ഐ റെസ്പെക്ട് ദി വേർഡ്സ് സ്പോക്കൺ ബൈ മൈ ഡോട്ടർ ഹൺഡ്രഡ് പേഴ്സൻ്റ് ഐ റെസ്പെക്ട് ബട്ട് എന്ത് പറഞ്ഞാലും എന്റെ ചോറ് തന്നെയാണ് so uh adane kurichu tharkikkano adane kurichu naalai per samsarikkana nikkerathu endra chore my daughters naan maarikkanu parangada na maarikina maarikina samayath ellarum undu abhiprayam parayunnathu we have to respect and the video le endha parayunnirikkunnathu yes i fought for 10 years 10 varsham na fight cheythu jnan snehikana atmarthamayith snehikana ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ മാർഗവും നോക്കിയതാ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗവും ഞാൻ നോക്കിയതാ സോഷ്യൽ മീഡിയ മാത്രല്ല ബിക്കോസ് ഐ ലവ് ട്രൂലി ബട്ട് ഒരു ഒരു സിറ്റുവേഷനിൽ അവർ തന്നെ അത് ഹർട്ട് ആവുന്നുണ്ടെന്ന് പറയുമ്പോൾ വി ഹാവ് ടു റെസ്പെക്ട് ദ പറഞ്ഞ വാക്ക് വാക്കായിരിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് ആര് ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത് സത്യമായിട്ട് എന്നെ വിളിച്ച ഒരു മീഡിയക്കും ഇന്റർവ്യൂ ഇല്ലെന്നും പറഞ്ഞു ഞാൻ കൊടുക്കില്ല ഇതിനെക്കുറിച്ച് ആരും ഇനി ചോദിച്ചാലും ഞാൻ ആവു തുറന്ന് ഒന്നും സംസാരിക്കില്ല ബട്ട് ആരേ അറിയാത്ത ആളുകൾ കുറേ പേര് വന്നിട്ട് ഈ ടോപ്പിക് എടുത്ത് വീഡിയോ ഇട്ട് ഒക്കെ സംസാരിക്കുന്നത് ജസ്റ്റ് ഫോർ ദയർ പബ്ലിസിറ്റി അവരെല്ലാവരും അവരുടെ കുടുംബത്തെ നോക്കട്ടെ ഒരു ബോക്സിംഗ് മാച്ച് നടക്കുന്നുണ്ട് அந்த ஃபார் மை லவ் மே கலி நிறுத்து ஐ ஸ்டாப் நான் எந்த க்ளௌஸ் ஊறி கொடுத்து நான் இறங்கி போய் போயசேஷம் அரைனால வந்துட்டு இது செய்யும் அது செய்யும் நான் போய் வரி எல்லாம் நன்மைக்கே ഞാൻ മടങ്ങുവാണ് എല്ലാം നന്മയ്ക്ക് പ്ലീസ് റെസ്പെക്ട് മൈ ഡോട്ടേഴ്സ് വേർഡ്സ് ഞാനേ നിർത്തി കുറച്ച് ചെറിയ ആളുകളൊക്കെ കയറി വന്ന് കുറേ വീഡിയോസ് അവരുടെ എക്സ്പീരിയൻസിനൊക്കെ പറയുന്നുണ്ട് അതും കൂടെ പാപ്പ് ഹർത്താവില്ലേ അവർക്ക് ഹർത്താവില്ലേ എന്നെ വിട്ടേക്ക് ഐ എം കീപ്പിംഗ് അപ്പ് മൈ വേർഡ്സ് എന്റെ വാക്ക് നാം പാലിക്കുന്നുണ്ട് നിങ്ങളും പാലിക്കുന്നത് ന്യായമല്ലേ ഒന്ന് ചിന്തിച്ചു നോക്കുക